കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ശുചീകരണം നടന്നു. ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടന്ന ശുചീകരണ പ്രവർത്തനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി John ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടന്ന ശുചീകരണ പ്രവർത്തനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി John ഉദ്ഘാടനം ചെയ്തു.
ആണുള്ളത്. ഇന്ന് മുതൽ ആരംഭിച്ച് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണമായി കേരളം ഒരു ഹരിത പ്രോട്ടോക്കോളായി മാറുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് സംസ്ഥാന ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്നത്. ത്രിതല പഞ്ചായത്തുകൾ ഈ പ്രോഗ്രാം ഏറ്റെടുത്തിട്ടുണ്ട് വാർഡ് തലത്തിൽ വരെ. അതിന്റെ ഭാഗമായി നമ്മളിപ്പോൾ ഇന്നിവിടെ ആ, ഇവിടെ ശുചീകരണ പ്രവർത്തനം തുടങ്ങുകയാണ്.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് കേരളം സമ്പൂർണ്ണമായി ഹരിത പ്രോട്ടോകോൾ സംസ്ഥാനമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഉപ്പുതറ സി എച്ച് സിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആശാവർക്കർമാർ, ആശുപത്രി ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സെബാസ്റ്റ്യൻ സംസാരിച്ചു. നിർമ്മാണ തൊഴിലാളി യൂണിയൻ പ്രവർത്തകർ പാലക്കാവ് ഒമേഗ റോഡ് ശുചീകരിച്ചു. പാലക്കാവ് ഒമേഗ റോഡിന്റെ വശങ്ങളിൽ നിന്നിരുന്ന കാടുപടലങ്ങൾ വെട്ടിത്തെളിച്ച് ശുചീകരിച്ചു. Union president Sunil T N ഉദ്ഘാടനം നിർവഹിച്ചു. കിഴുകാനം കണ്ണമ്പടി പ്രദേശത്തേക്ക് പോകുവാനുള്ള എളുപ്പമാർഗമാണ് ഈ റോഡ്. എങ്കിലും കാടുപടലങ്ങൾ വളർന്ന് കാഴ്ച മറയ്ക്കുന്നത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നിർമ്മാണ തൊഴിലാളികളാണ് കാടുപടലങ്ങൾ വെട്ടിത്തെളിച്ച് ശുചീകരിച്ചത്. യൂണിയൻ സെക്രട്ടറി ബിജു അണിയറ, ബിനു കണ്ണമ്പടി, റോയി പാറയിൽ, ജോജൻ ചെറുവള്ളി എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.